നമസ്കാരം. Donald Trump American പ്രസിഡന്റായി ചുമതലയേറ്റത് മുതൽ തന്നെ ഇറാനെ സംബന്ധിച്ച് അവരുടെ കഷ്ടകാലവും ആരംഭിച്ചു എന്ന് തന്നെ പറയാം. ബൈഡൻ ഭരണകൂടത്തെ അപേക്ഷിച്ച് എല്ലാ കാര്യങ്ങളും കർശനമായ നിലപാട് സ്വീകരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ ശരിക്കും ഇറാന് ഭയം തന്നെയാണ്. നേരത്തെ പലവട്ടം donald trump ഇറാൻ്റെ ആണവ സംവിധാനങ്ങൾ തകർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഏതായാലും കഴിഞ്ഞ ദിവസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ വരുന്ന ശനിയാഴ്ച ഇറാനുമായി ഒമാനിൽ വെച്ച് നേരിട്ട് ഈ വിഷയത്തിൽ ചർച്ച നടത്താൻ Trump തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ചർച്ചകൾക്കായി എല്ലാവിധ തയ്യാറെടുപ്പുകളും നടക്കുമ്പോഴും donald trump കഴിഞ്ഞ ദിവസം പരസ്യമായി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇറാൻ്റെ ഭാഗത്തു നിന്ന് മോശമായ നീക്കം ഉണ്ടാവുകയും ചർച്ച പരാജയപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ഇതിന് iran വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ്. അതായത് തങ്ങൾ ആക്രമിക്കും എന്ന് തന്നെയാണ് donald trump വ്യക്തമാക്കുന്നത്. ഒമാനിൽ ചർച്ചയ്ക്കെത്തുമ്പോൾ തങ്ങൾ പറയുന്നത് അനുസരിക്കാൻ തന്നെയായിരിക്കണം iran എത്തേണ്ടത് എന്നാണ് ഇതിൽ നിന്ന് Trump നൽകുന്ന ഒരു സൂചന. iran ഒരു കാരണവശാലും ആണവായുധം കൈവശം വയ്ക്കാൻ കഴിയുകയില്ല എന്നാണ് Trump പറയുന്നത്. ഇറാൻ്റെ വികസനം, ഇറാൻ്റെ വളർച്ചയാണ് america എക്കാലത്തും ആഗ്രഹിക്കുന്നത് എന്നും അമേരിക്കൻ വ്യവസായ സംരംഭങ്ങൾ വേണമെങ്കിൽ ഇറാനിൽ തുടങ്ങാമെന്നൊക്കെ Trump പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴും അദ്ദേഹം അത് ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ്റെ നിലപാട് എന്താണെന്നുള്ള കാര്യത്തിൽ അവർ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ iran ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ america നടത്തിയ ഏറ്റവും സുപ്രധാനമായ ഒരു സൈനിക നീക്കമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ബ്രിട്ടന് ഡിഗോ ഗേർഷ്യ എന്ന പേരിലൊരു ചെറു ദ്വീപ് സ്വന്തമായിട്ടുണ്ട്. അവരുടെ ഒരു സൈനിക താവളമായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും അത്ര വളരെ ദൂരെ അല്ല ഈ സ്ഥലം എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. അമേരിക്കൻ വിമാനങ്ങളും പലപ്പോഴും ഇവിടെ എത്താറുണ്ട്. അവരുടെ സംയുക്ത ദൗത്യങ്ങൾക്കൊക്കെ അമേരിക്കൻ വിമാനങ്ങളും ഇവിടെ എത്താറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ അമേരിക്കയുടെ 6 യുദ്ധവിമാനങ്ങൾ, അതായത് B-2 എന്ന ഇനത്തിൽപ്പെട്ട അതിശക്തമായ സംവിധാനങ്ങളുള്ള 6 യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ഡിഗോ ഗാർഷ്യയിലുണ്ട്. അവയെല്ലാം തന്നെ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഡിഗോ ഗാർഷ്യയിലേക്ക് ഈ വിമാനങ്ങൾ കൊണ്ടുവന്നത് എന്നുള്ളത് സംബന്ധിച്ച് america ഇനിയും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ അവർ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളെല്ലാ കാര്യത്തിനും എപ്പോഴും സന്നദ്ധരാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇതെന്നാണ്. നേരത്തെ യമനിലെ ഹൂത്തി വിമതർക്ക് നേരെയും ആക്രമണം നടത്താൻ ഉപയോഗിച്ചത് ഇതേ വിമാനങ്ങൾ തന്നെയാണ്. മാത്രമല്ല, ഈ വിമാനങ്ങൾക്ക് വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന ബോംബുകളും മിസൈലുകളൊക്കെ തന്നെ അതീവ പ്രഹരശേഷിയുള്ളതാണ്. അതായത് ഭൂമിക്കടിയിലേക്ക് പോലും, ഭൂമി തുരന്നു ചെന്ന് ആക്രമിക്കുന്ന കാര്യത്തിൽ പോലും ഈ വിമാനത്തിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ വലിയ പ്രഹരശേഷിയുള്ളവയാണ്. ചുരുക്കത്തിൽ ചർച്ചയ്ക്ക് iran എന്തെങ്കിലും തടസ്സം വരുത്തുകയും america ഉദ്ദേശിച്ച ഭാഗത്തേക്ക് അവരെ കൊണ്ടുവരാനും കഴിഞ്ഞില്ലെങ്കിൽ അടിയന്തരമായി ഇറാന് നേർക്ക് america ആക്രമണം നടത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഈ ഇനത്തിൽപ്പെട്ട വിമാനങ്ങൾ, 6 വിമാനങ്ങൾ ഇവിടെ സൂക്ഷിക്കുന്നതിൻ്റെ പ്രധാന രഹസ്യങ്ങളിലൊന്ന്, america അഥവാ ഒരു വ്യോമാക്രമണം നടത്തിയാൽ അത് ഭൂമിക്കടിയിലുള്ള ഇറാൻ്റെ ആണവ നിലയങ്ങളൊക്കെ തന്നെ തകർക്കാൻ വേണ്ടിയായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തന്നെ സ്ഥിതി ചെയ്യുന്നത് പർവ്വത മേഖലകളിലാണ്, അവിടെ ഭൂമിക്കടിയിലാണ് എന്നാണ് പറയപ്പെടുന്നത് ഈ പല ആണവ നിലയങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അവിടെ ആണ് അവർ ആണവായുധങ്ങളും സൂക്ഷിച്ചിട്ടുള്ളത്. ഏതായാലും അമേരിക്കയ്ക്ക് വളരെ കൃത്യമായി അറിയാം ഇതെവിടെയൊക്കെയാണ് ഇവർക്ക് ആണവ നിലയങ്ങളുള്ളതെന്ന്, ആണവായുധങ്ങൾ എവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ഭംഗിയായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചർച്ച പൊളിഞ്ഞാൽ മിനിറ്റുകൾക്കകം ഈ B-2 ഇനത്തിൽപ്പെട്ട അമേരിക്കയുടെ അതിഭീകരന്മാരായ പോർവിമാനങ്ങൾ ഇറാനിലേക്ക് പറന്നെത്തുകയും അവരുടെ ആണവ കേന്ദ്രം ആദ്യം തകർക്കുകയും ചെയ്യും. പിന്നീട് അങ്ങോട്ട് അവിടെ അമേരിക്കയുടെയും ഒരുപക്ഷെ ഇസ്രായേലിൻ്റെയൊക്കെ തന്നെ ഒരു വിളയാട്ടമായിരിക്കും നടക്കുന്നത്. ഇസ്രായേലും അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിൽ പങ്കെടുക്കണമെന്ന് നേരത്തെ തന്നെ Trump israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനോടും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം iran ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ അന്ന് പ്രസിഡന്റ് അല്ലാതിരുന്ന donald trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനോട് ആവശ്യപ്പെട്ടത് അടിയന്തരമായി ഇറാൻ്റെ ആണവ സംവിധാനങ്ങളെല്ലാം തന്നെ ബോംബിട്ട് തകർക്കാനാണ്. നേരത്തെയും പലതവണ Trump ഇക്കാര്യത്തിൽ ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ iran ഇപ്പോൾ ശരിക്കും ഒരു വല്ലാത്ത വെട്ടിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. ശനിയാഴ്ച നടക്കുന്ന ഒത്തുതീർപ്പ് ചർച്ചകളിൽ അവർ അമേരിക്കയ്ക്ക് കീഴടങ്ങേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി khameni മാത്രമാണ് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് ഒരുപാട് പ്രായവുമായിട്ടുണ്ട്. പ്രായാധിക്യം ഒരു പ്രശ്നമാണ്. പലപ്പോഴും പ്രസിഡന്റ് പെഷസ്കിയാനെ വിളിച്ചതിന് ശേഷം ഇസ്രായേലിനെ ആക്രമിക്കാനും മറ്റും ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ അതൊന്നും പ്രായോഗികമല്ല എന്ന് പലതവണ പ്രസിഡന്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുമുണ്ട്. എങ്കിലും ഇപ്പോഴും അമേരിക്കയോടുള്ള പക അവർക്ക് അവിടുത്തെ മത നേതൃത്വത്തിന് ഇനിയും അവസാനിച്ചിട്ടില്ല. പക്ഷേ അവിടെ ഒരു ജനമുന്നേറ്റം നാളെ ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലും അമേരിക്കയും എല്ലാം അവർക്കൊപ്പം നിൽക്കുമെന്നും തങ്ങളെല്ലാം അവർ കഥ കഴിക്കുമെന്നും അവിടുത്തെ മത നേതൃത്വം ഇപ്പോഴും ഭയപ്പെടുന്നുമുണ്ട്. ഈ സന്ദർഭത്തിൽ america ഡിഗോഗേഷ്യയിൽ സൂക്ഷിച്ചിട്ടുള്ള അവരുടെ അതീവ മാരക പ്രഹരശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ ഇറാനുള്ള ഒരു താക്കീതാണ്, മുന്നറിയിപ്പാണ്. ഞങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ പറയുന്നതനുസരിക്കുക, ആണവായുധങ്ങളൊക്കെ തന്നെ നിരായുധീകരണം നടത്തുക, എന്നിട്ട് ഞങ്ങൾ പറയുന്നതനുസരിച്ച് ഇനിയുള്ള കാലം തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കാതെ മര്യാദയ്ക്ക് കഴിയുക എന്നുള്ളത് തന്നെയായിരിക്കും america നൽകാൻ പോകുന്ന സന്ദേശം. ഇതിന് വിരുദ്ധമായി പ്രവർത്തിക്കാനാണ് iran ചർച്ചകളിൽ തീരുമാനമെടുക്കുന്നത് എങ്കിൽ പിന്നെ മിനിറ്റുകൾക്കകം ഈ 6 വിമാനങ്ങളും ഇറാനിലേക്ക് പറന്നെത്തും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇങ്ങനെ ഒരു സ്ഥിതിഗതി ഒഴിവാക്കാൻ തന്നെയായിരിക്കും പരമാവധി ഇറാനിലെ മതഭരണകൂടവും അവിടുത്തെ പ്രസിഡന്റും ഉൾപ്പെട്ട ഉന്നതന്മാർ തീരുമാനിക്കുക.